നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ വിദേശ പഴങ്ങളാണോ അല്ലെങ്കിൽ നമ്മുടെ സ്വദേശ പഴങ്ങളാണോ നമുക്ക് ഇഷ്ടം പ്രിയം?
നമുക്ക് പ്രിയം. ആരാണ് ശരിക്കും വിദേശി, ആരാണ് സ്വദേശി?
അതിപ്പോൾ കുറേ നമ്മൾ മിക്സപ്പാണ്, നമുക്ക് തന്നെ അറിയില്ല വിദേശി സ്വദേശി ആരാന്നുള്ളത്. നമ്മൾ നിത്യം കഴിക്കുന്ന നിത്യം കഴിക്കുന്ന പല സാധനങ്ങളും വിദേശിയാണ്.
എന്താണ് ഈ വിദേശം, എന്താണ് സ്വദേശം? വിദേശിയാണ്. നമ്മളിപ്പോ അടുത്ത് വന്നവരാണ് മാംഗോസ്റ്റീൻ, റംബൂട്ടാൻ,
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കുറേ പണ്ടേ വന്ന പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന കശുമായൊക്കെ കപ്പ,
പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന പല കശുമാങ്ങ, കപ്പ കപ്പ മലയാളിയുടെ അല്ലാന്ന് പറഞ്ഞാൽ എത്ര പേരിപ്പോ വിശ്വസിക്കും?
അപ്പോൾ
ഹാർഡ് ടു ബിലീവ്. ഒരു പക്ഷേ ഈ കാണുന്ന തെങ്ങ് പോലും പണ്ട് വന്നതാണെങ്കിലോ, ആണെങ്കിൽ ഇന്തോനേഷ്യയിൽ നിന്ന് വന്നാന്നൊക്കെ പറയുന്നുണ്ട്.
ആ വിദേശിയാണ്, ആ ചാൻസ് ഉണ്ട്.
അപ്പൊ ആരാണ് ഇതിൽ വിദേശി? പിന്നെ ചില മാമ്പഴങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് വന്ന് സ്വദേശിയായവരുണ്ട്. കുളമ്പ് കുളമ്പ് പോലെയുള്ള.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. അത് നമ്മളൊരു രണ്ട് മൂന്ന് ജനറേഷൻ മുന്നേ വന്നതാണ് കേട്ടോ ഒരു.
അതെ, നമുക്കറിയോ നമ്മളെ ഈ മൂവാണ്ടനൊക്കെ ഇനി പുറത്തുനിന്ന് വന്ന തമ്പുരാനറിയാം. ഏഹ്
അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ആ ഒരു കാര്യം, വിദേശ പഴങ്ങളുടെയും സ്വദേശ പഴങ്ങളുടെയും ഒരു
നമുക്കങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമുണ്ടോ നമുക്ക് കഴിക്കാൻ?
ഇല്ല, നല്ലതെന്താണോ അത് വിദേശിയായാലും സ്വദേശിയായാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കും.
അത് സ്വീകരിക്കുക. അതെ അതെ അതെ, സ്വീകരിക്കുക. അത് മാവിൻ്റെ കേസിലാണെങ്കിലും മറ്റു പഴങ്ങളുടെ കേസിലാണെങ്കിലും ടെക്നോളജിയുടെ കേസിലാണെങ്കിലും അത് എന്തിൻ്റെ കേസിലാണെങ്കിലും നല്ലതിനെ സ്വീകരിക്കുക എന്ന് കരുതി നമ്മുടെ നാട്ടിലെ തനതായ ഇനങ്ങളെ ചവിട്ടി മാറ്റണം എന്നല്ല, അതിനൊക്കെ സംരക്ഷിക്കാനും ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ എന്തായാലും നാടൻ മാവിലെ സംരക്ഷിക്കുന്നതോ അല്ലെങ്കിൽ വിദേശ മാവുകളെ സംരക്ഷിക്കുന്നവരോ നാടൻ പഴത്തെ സംരക്ഷിക്കുന്നവരോ അങ്ങനത്തെ ഒരു ഇതുമല്ല. നമ്മൾ ഫ്രൂട്ട് റിവ്യൂ ആണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട പഴങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിൽ നാടൻ ഉണ്ടാവാം, വിദേശി ഉണ്ടാവാം, ഇനി വരാൻ പോകുന്നവരുണ്ടാവാം, അമേരിക്കക്കാരുണ്ടാവാം, ചൈനക്കാരുണ്ടാവാം, എല്ലാവരും അതിലുണ്ടാവാം. നമുക്ക് അതിൽ അത്രേ ഉള്ളൂ അല്ലേ? അല്ലാതെ ഇതിൽ അധികം കോംപ്ലിക്കേഷൻ ആയിട്ട് കാണേണ്ടതില്ല. പിന്നെ എല്ലാത്തിനും ഇഷ്ടപ്പെടുന്ന അതിൻ്റേതായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്. നാടൻ മാവുകൾ ഗ്രൂപ്പുണ്ട്, നാടൻ പഴങ്ങളുടെ ഗ്രൂപ്പുണ്ട്, നാടൻ പച്ചക്കറികളുടെ ഗ്രൂപ്പുണ്ട്, ഓർഗാനിക് ചക്ക, എല്ലാത്തിൻ്റെ അവരെല്ലാവരും അവരുടേതായിട്ടുള്ള ജോലികൾ ചെയ്യട്ടെ, അവരുടേതായിട്ടുള്ള പണികൾ ചെയ്യട്ടെ.
ചക്ക,
അപ്പോഴാണ് എല്ലാ വൈവിധ്യങ്ങളും ഇവിടെ നിലനിന്ന് പോവുള്ളൂ. മറ്റേതൊരൊറ്റ വെറൈറ്റി മാത്രമായി പോവുള്ളൂ. ഇപ്പം നമ്മൾ നമ്പർ എക്സ് എന്ന് പറഞ്ഞൊരു മാമ്പഴം അല്ലെ എക്സ് എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ് വേൾഡ് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അതായി പോകും. അങ്ങനെയല്ല, എല്ലാ വൈവിധ്യങ്ങളും വരട്ടെ എന്ന് ആണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ അതിൻ്റെ കൂടെ വിദേശികളായി ചിലപ്പോൾ അതിൻ്റെ കൂടെ ചവറുകളൊക്കെ വന്ന് കയറും. അപ്പം അതിനെയൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കി.
മാമ്പഴത്തിൽ വിദേശിയാണോ സ്വദേശിയാണോ ഇഷ്ടം?
മാമ്പഴത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് രണ്ടും ഇഷ്ടമാണ്, രണ്ടും ഇഷ്ടമാണ്. അതിൻ്റെ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പെട്ടെന്ന് ചില ഇനങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാൻ, ഞാൻ പറഞ്ഞ രാജ്യത്തിൻ്റെ ബേസിലോ റീജിയൻ്റെ ബേസിലോ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം തായ്ലൻഡ് മാങ്ങകൾക്ക് ഫ്ലേവർ കുറവാണ്, പക്ഷെ ഭയങ്കര ഭംഗിയാണ്, സീഡ് ടു ഫ്ലഷ് റേഷ്യോ ആണ്, അങ്ങനെ വേറെ കുറേ ഗുണങ്ങളുണ്ട്. ഒരു പക്ഷേ തായ്ലാൻഡിലും നല്ല ഫ്ലേവറുകളൊക്കെ ഉള്ള മാമ്പഴങ്ങൾ ഉണ്ടാവാം, ഉണ്ടായേക്കാം, സ്വാഭാവികമായിട്ടും മോണോസീഡൊക്കെ മുളച്ചിട്ടുണ്ടായേക്കാം. പക്ഷെ മാർക്കറ്റിൽ ഇറങ്ങുന്നവ ഇതൊക്കെയാണ്. ഇപ്പം ഇന്ത്യൻ്റെ മാമ്പഴങ്ങൾ എന്ന് പറയുന്നത് ഇറങ്ങുന്ന സിന്ദൂരം, മല്ലിക, അൽഫോൺസോ, ബെങ്ങനപ്പള്ളി, കാലാപ്പാടി, മാപ്പസന്ത്, മാക്സിമം ഒരു പത്ത് മാങ്ങകൾ ഒക്കെ ആയിരിക്കും കേസർ, ഒരു പത്തൊക്കെ ആയിരിക്കും വേൾഡ് മാർക്കറ്റിൽ അറിയുന്നത് മാക്സിമം. ഞാൻ പറയുന്നത് മാക്സിമം. ഇവിടെ എത്ര നല്ല ഇനങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഇനങ്ങളില്ലേ. ഒരു പുറത്തെ ഒരു രാജ്യക്കാരനോട് പോയി ചോദിച്ചാൽ അവർക്ക് മാക്സിമം അറിയുന്നത് Mallika, Alphonso, may be Banganapalli, Mapasand, that's all. അതിൻ്റെ അപ്പുറത്തേക്കില്ല. അല്ലെങ്കിൽ കേസർ. ഈ ഒരു പത്ത് എണ്ണത്തിൽ കൂടുതൽ ഇവർക്ക് അറിയുന്നുണ്ടാവില്ല. ഇത് മാത്രമല്ലല്ലോ നമ്മുടെ നാട്ടിലെ മികച്ച ഇനങ്ങൾ. ഒത്തിരി പുതിയത് യൂണിവേഴ്സിറ്റികൾ കണ്ടെത്തിയതുണ്ട്.
ചന്ദ്രകാരൻ
ആ നാടൻ വേറെ ഉണ്ട്. ഇപ്പൊ ചന്ദ്രകാരനും നമ്മുടെ വെട്രീഷ്യ, ബ്ലാക്ക് പ്രിയൂര്, നമ്മുടെ നാടൻ പ്രിയൂര്, പിന്നെ കാലാപ്പാടിയൊന്നും വേൾഡ് എവിടെ എത്തിയിട്ടില്ല.
അല്ലേ, നമ്മുടെ നാട്ടിലെ ഇനങ്ങളാണ് കാലാപ്പാടി.
ഞാൻ പറയാം അതുപോലെ ഉം.
എനിക്ക് തോന്നുന്നു കഴിച്ച നാടൻ മാങ്ങകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കാലാപ്പാടിയാണ്.
ആ
അതിൻ്റെ ഒരു സ്വീറ്റ്നെസ്സും അതിൻ്റെ ഫ്ലേവറും ഭയങ്കരമാണ്.
ഒരു ഒരു
എനിക്ക് നമുക്ക് അടിപൊളി ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതൊരു ഡെസേർട്ട് കഴിക്കുന്ന ഒരു ഫീലാണ്. പലർക്കും പല അഭിപ്രായം, വാട്ടവർ.
അതേമാതിരി ഹിമാ പസന്ത്,
ഈ മാ പസന്തൊക്കെ എന്താ മാങ്ങ. അപ്പോൾ I mean ഇതാണ് നാടൻ വിദേശി. നമുക്ക് പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിൽ ഇനിയും കണ്ടെത്താൻ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാവാം. പക്ഷേ പെട്രീഷ്യൊക്കെ നല്ല, അതെ.
അത് നമ്മൾ കഴിച്ച പെട്രീഷ്യ നല്ല മാങ്ങയല്ലേ?
പക്ഷെ ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നാടൻ നാടെന്ന് പറയുന്ന ഈ ഇതിൻ്റെ കൂടെ ഒരുപാട് ചവറുകൾ കയറി വരുന്നുണ്ട്. ചവറെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ എല്ലാത്തിനെയും ഓവറായിട്ടൊരു ഒരു കാണുമ്പോൾ വരുന്നൊരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും
നാടൻ മാത്രം മതി, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ചവറെന്ന് പറയുന്നത് ഫ്രൂട്ട് ക്വാളിറ്റിയുടെ കാര്യത്തിലാണ് കേട്ടോ ചവറെന്ന് പറയുന്നത്, അല്ലാതെ അതൊരു നെഗറ്റീവായിട്ട് എടുക്കരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ കൂടെ കയറി വരുന്നുണ്ട് സ്വാഭാവികമായിട്ടും. നല്ലതിനെ നമ്മൾ
അതേമാതിരി ഒരു വിദേശ പഴം നമ്മൾ ദുരിയാൻ റിവ്യൂ ചെയ്തു.
ദുരിയാൻ ദുരിയാൻ അതെ ദുരിയാൻ എന്ന് അപ്പിയുടെ മണമുള്ള പഴം എന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല, നല്ലൊരു ഒരു അത്ര മോശം സ്മെല്ലൊന്നും പറയാനില്ല. നമ്മൾ കഴിച്ചു, നല്ല അഡിക്ഷൻ.
ഭയങ്കര അഡിക്ഷനുള്ള ഫ്രൂട്ടാണ്, ഒരു ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ഫ്രൂട്ടാണ് ദുരിയാനൊക്കെ. അപ്പോൾ ഇതിനൊന്നും കാണാതെയും വെറുതെ അങ്ങോട്ട് ഓരോന്ന് പടച്ചു വിടുകയൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സാധാരണക്കാരൻ
പക്ഷെ നമ്മൾ കഴിച്ചു നോക്കാനുള്ള മെയിൻ കാരണം അതാ, ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കരമാണെന്ന് പറഞ്ഞു.
അതെ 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 അതാണ് അതെ അതെ അല്ല, നമ്മൾ നാട്ടിൽ കാഴ്ചയാണെങ്കിൽ നമ്മൾ ഈ ഒരുപാട് നെഗറ്റീവുകൾ മാത്രം ഒരു ഇനത്തെ കുറിച്ച് പറയുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതൊന്നും വരൂല, ആളുകൾ വെക്കില്ല.
അപ്പോൾ അതെന്തോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വരുത്തി കഴിച്ചത്. അത് നമ്മുടെ നാട്ടിൽ കാഴ്ച തന്നെ അല്ലേ, നാട്ടിൽ കഴിച്ചത് കഴിച്ചു. തീർച്ചയായിട്ടും
ഇപ്പൊ റംബൂട്ടാൻ മോശം, മറ്റേ മാംഗോസ്റ്റിൻ മോശം എന്നൊക്കെ പറഞ്ഞിരുന്ന ഇന്നിപ്പോൾ നാട്ടിൽ ഇതൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നത് നമ്മുടെ കർഷകനാണ് അല്ലേ? കർഷകനാണ് ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മളെ പോലെയുള്ള ആളുകൾക്കാണ് ഓപ്പർച്യൂണിറ്റി നഷ്ട ഞാൻ ആലോചിച്ച് നോക്കിയേ, ഒരു നൂറ് വർഷം മുന്നേ ഈ റംബൂട്ടാൻ ഈ പറയുന്ന എൻ ഐ ടിനൊക്കെ നമ്മുടെ നാട്ടിൽ വന്നിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ കർഷകർക്കൊക്കെ എന്തോരം ഉപകാരമായേനെ. ഇതൊക്കെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്.
ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും.
നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുന്നൊക്കെ വന്നിരുന്നെങ്കിൽ ഈ റബ്ബർ തോട്ടം തേയിലത്തോട്ടത്തിനും പകരം ഇവിടെ മൊത്തം റംബൂട്ടാനൊക്കെ വന്ന് നമ്മുടെ കർഷകരൊക്കെ വേറെ ലെവലിലായേനെ. പക്ഷേ എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ഇതിനെ പിന്നാലെ ഇറങ്ങണം, കർഷകർ ഇതിനെ പിന്നാലെ പഠനമായിട്ട് ഇറങ്ങണം, എല്ലാവരും ഇറങ്ങി
എൻ്റെ ഒരു അഭിപ്രായം യൂണിവേഴ്സിറ്റികൾ പൊതുവേ ഇതിന് ഒന്ന് ആക്റ്റീവ് ആവണം.
ഒന്നുകൂടെ ഒന്നുകൂടെ ആക്റ്റീവായി ഒന്നുകൂടെ ചെയ്തെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല ഇനങ്ങൾ വരാനുണ്ട്, ഒത്തിരി ഇനങ്ങൾ വരാനുണ്ട്. എല്ലാത്തിനെയും നമ്മൾ നെഗറ്റീവായിട്ടും കാണരുത് എന്ന് കരുതി ആരെങ്കിലും വാക്ക് കേട്ട് ഇതെല്ലാം സൂപ്പറാണെന്ന് കയറി വെച്ച് അതിലും നമ്മൾ എന്ത് അത്തരം ചതിയിലും പെട്ടുപോകരുത്.
എല്ലാം പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ആരാണോ സത്യങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നവരെയൊക്കെ നിങ്ങൾക്ക് വിശ്വാസമുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് അത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചാൽ ഒന്നുകൂടെ നന്നാവും എന്നേ ഞാൻ പറയുന്നുള്ളൂ.
നമ്മൾക്ക് മാക്സിമം നല്ല പഴങ്ങൾ
നല്ല നല്ല പഴങ്ങൾ, അത് നല്ല പഴങ്ങൾ കേരളത്തിലെത്തട്ടെ, കേരളത്തിൻ്റെ അഗ്രി ബിസിനസ് ബൂസ്റ്റ് ചെയ്യട്ടെ, ഇന്ത്യയുടെ അഗ്രി ബിസിനസ് ബൂസ്റ്റ് ചെയ്യട്ടെ, കേരളത്തിലെ കർഷകർ നല്ല നിലയിലെത്തട്ടെ, കേരളത്തിൻ്റെ നഴ്സറി ബിസിനസ് പോലും അല്ലേ, നഴ്സറികൾ ഒക്കെ ഇവിടെ ഭൂമിയായിട്ട് ഇന്ത്യ മൊത്തം സപ്ലൈ ചെയ്യാനുള്ള, ആ അതാണ്, അതെ, ഇന്ത്യ മൊത്തം ബൂസ്റ്റ്, ഇന്ത്യ മൊത്തം സപ്ലൈ ചെയ്യാനുള്ള നഴ്സറികൾ ഇവിടെ ഉണ്ടാവട്ടെ.
അല്ലേ, നല്ല നല്ല പഴങ്ങൾ കിട്ടിയാൽ നമുക്ക് റിവ്യൂ ചെയ്യാൻ ശ്രമിക്കാം അല്ലേ? ഏഹ് പുതിയ പുതിയ പഴങ്ങൾ
ചെറുകിട അല്ലേ, നമ്മുടെ കുടുംബശ്രീയൊക്കെ പോലെ കുടുംബശ്രീയൊക്കെ പോലെ ഓർഗനൈസേഷനുകൾ ഇവിടെ തൈകൾ ഉണ്ടാക്കി ഓൾ ഇന്ത്യ വിൽപ്പന നടത്തട്ടെ.
തീർച്ചയായിട്ടും. പിന്നെ മാംഗോസിലൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല വെറൈറ്റികൾ ഹൈഡായി കിടക്കുന്നുണ്ട് നമുക്ക്.
പിന്നെ പിന്നെ അതൊക്കെ ഇത്തരം കുടുംബശ്രീക്കാരൊക്കെ ഇറങ്ങിയ കണ്ടെത്താവുന്ന കേസേ ഉള്ളൂ അല്ലെ, പഞ്ചായത്ത് വൈസിലൊക്കെ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ. വിദേശി സ്വദേശി തർക്കങ്ങൾ അതിൻ്റെ ആളുകളൊക്കെ അത് അവിടെ നടത്തിക്കോളും. ജനങ്ങൾ നല്ല ഇനങ്ങൾ വിൽക്കുക, നല്ല ഇനങ്ങൾ കഴിക്കുക, എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക.